ലൈക്ക് അടിക്കാത്തൊരു ലൈക്ക് അടിക്കണേ. സ്വിച്ച് ഇട്ടാ ഉറക്കം വരുമോ? സ്വിച്ച് ഇട്ടാൽ ചിലപ്പോ ഉറക്കം വരും.
എന്റെ ഒന്നും ആവശ്യമില്ലണ്ണാ, നമ്മുടെ പിള്ളേരുണ്ട് എലി വിദ്യാലയം ഇറക്കം ഞാൻ.
എടാ ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് ഒരു BUS STOP എന്റെ കാര്യം എന്റെ അടുത്ത് കുറെ പേര് ഇങ്ങനെ പറഞ്ഞായിരുന്നു.
നീയൊക്കെ കൂടെ ആ BUS STOP ഇന്നലെ പോയി സ്പാം ചെയ്ത് എന്തിനാടാ കാണിച്ചെടുത്തത്? ഇത് ഞാൻ, എടാ ഇത് ഞാനുള്ളപ്പോ ഞാൻ ആ BUS STOP-ഇൽ ഇങ്ങനെ ഇരിക്കുന്നു ഇങ്ങനെ, അപ്പൊ പുള്ളി വരുന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ BUS STOP-ഇൽ ഹായ് നമ്മുടെ BUS STOP എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കാൻ സാധനം നീയൊക്കെ കൂടെ അത് കൊണ്ട് കണ്ടോണ ഇപ്പൊ
അതെന്താണ് സംഭവം?
അണ്ണന്റെ ഓർമ്മക്ക് എലി വേണതെന്ന് പറഞ്ഞിട്ട് ചെയ്ത് വെച്ചേക്കുന്ന.
അതെവിടെയാണ്?
അണ്ണനെ കുറച്ച് ദിവസം കാണാനില്ലെന്നുണ്ടപ്പോ അവള് ചോദിച്ച അണ്ണൻ ചത്തെന്ന്. അപ്പൊ അങ്ങനെ അണ്ണ അങ്ങനെ വെച്ചാണ്. വാ നമുക്ക് നോക്കിട്ടാ.
വാസുവിന് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചില്ലേ, അതിന് പകരമായിട്ട്
ഓ ഓ ഓ ഓ ഞാനൊരു കാര്യം പറയട്ടെടാ. ഒരാള്, ഞാൻ ബേസിക് എക്സാമ്പിൾ നിങ്ങൾ വേറെ ആരെയും പറ്റി മനസ്സിലൊന്നും വിചാരിക്കണ്ടേ. ഒരാൾക്ക് ഒരാൾ എന്റെ ഒരു 50 കോടി കൊണ്ടുപോയി എന്ന് വിചാരിച്ചോ. എന്നിട്ട് ബാക്കി പുള്ളി 50 കോടി വെച്ചിട്ട് ബാക്കി എല്ലാ കാര്യങ്ങളും അടിപൊളിയായിട്ട് വലിയ വേറെ ബിസിനസ് ഒക്കെ തുടങ്ങി വലിയ കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാം ഇതാക്കി. എന്നിട്ട് എനിക്ക് വേണ്ടി ലാസ്റ്റ് 5 രൂപയുടെ പോപ്പിൻസ് മുട്ടായി മേടിച്ചു തന്നു. അത് ന്യായമാണോ അല്ലയോ?
ശുദ്ധ ചട്ടത്തരാണോ?
അത്ര എനിക്ക് പറയാനുള്ളൂ.
5 രൂപയുടെ പോപ്പിൻസ് is fine, okay. 5 രൂപയുടെ പോപ്പിൻസ് ചെയ്തു, അത് സത്യമാണ്. പക്ഷെ ഈ 50 കോടിയുടെ കണക്ക് ഏതോ മാമൻ എന്റെ പേര് വിട്ട് വന്നപ്പോ അങ്ങനെ എഴുതി കൊടുത്തതാണ്. അല്ലാതെ എനിക്ക് ഇതുമായിട്ട് ഒരു ബന്ധമില്ല. 50 കോടി ഞാനുമായിട്ട് ഒരു ബന്ധമില്ല. 5 രൂപയുടെ പോപ്പിൻസ് സത്യമാണ്, എന്നെ കൂടെ പറ്റുന്നത് അതേ ഉള്ളൂ, അത് ഞാൻ ചെയ്തു. അല്ലാതെ എന്ത് ചെയ്യാനാണ് ഞാൻ? ഈ വാസുവിന്റെ കൂടെ ഉള്ളവന്മാരാണ് എനിക്ക് ബാഡ് ഇമേജ് ഉണ്ടാക്കുന്നത്. ആണല്ലേ? ഈ നാറികളാണ് ഈ ഇവന്മാരെ എല്ലാത്തിനും ഞാനിന്ന് കത്തിക്കുന്നത്.
പിന്നെ അണ്ണാ പിള്ളേർക്ക് ഒരു കുറവല്ല, അവന്മാരെ ഞാൻ സെറ്റായിട്ട് നോക്കൂലേ.
അതെ,
ഇത് കണ്ടാ അണ്ണന്റെ ഭാര്യ ചെയ്ത പോലെ ഞാൻ അണ്ണനെ വേണ്ടി
ഭാര്യയോ? ഞാൻ ഭാര്യ
ELLIE-ടെ ഫണ്ടിൽ നിന്ന് വാസുവിന് സമർപ്പിക്കുന്ന BUS STOP.
കാർക്കിച്ച് തുപ്പിക്കാണ്, ഞാൻ തിരിഞ്ഞിരിക്കാം.
അല്ലേ എന്റെ ഫണ്ടല്ലേ, എന്റെ ഫണ്ടിൽ നിന്നല്ലേ സമർപ്പിച്ചേ? അല്ലേ, സത്യമല്ലേ?
ഓ, അവിടെ കോംപ്ലക്സും ഇവിടെ കോംപ്ലക്സിന്റെ സെപ്റ്റിക് ടാങ്കും. ഇത് സെപ്റ്റിക് ടാങ്ക് ആണ് ശരിക്കും ആ സ്കൂളിന്റെ, മനസ്സിലായ? ഇത് ആ സ്കൂളിന്റെ സെപ്റ്റിക് ടാങ്ക് ആണ്. അതിന് മണ്ടൽ എന്തേലും ഒന്ന് കെട്ടി മറക്കണ്ടേന്ന് ഉദ്ദേശിച്ച് ഒരു കൂരയും കൂടെ തന്ന്. എടാ ഒരു BUS STOP-ഇൽ ഒരു ഇരിക്കാൻ ഒരു ബെഞ്ചെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ഇത്
ശ്ശെടാ.
പറയണ.
എടാ ഡ്രീമറെ, തൂറി എറിയടാ അതിലോട്ട്.
അയ്യേ, ആ നാറ് തൂറി എറിയരുത്.
അണ്ണാ.
വേറെ ആര് വേണേലും തൂറി എറിഞ്ഞോട്ടെ.
ആ അണ്ണാ, അത്രേ ഉള്ളൂ അണ്ണാ, ഒരു മിനിറ്റ്.
എന്റെ ബസ് സ്റ്റോപ്പിൽ കഴിഞ്ഞ ചന്ദ്ര, നിന്റെ കുടുംബം ഞാൻ കലക്കും.
അവളുടെ ബസ് സ്റ്റോപ്പ് ഉണ്ട്, ബസ്സില്ലെന്ന്. എടാ, അതിനകത്തൊരു ഡെസ്ക് എങ്കിലും ഉണ്ടോ നോക്കടാ, ഒരു ഡെസ്ക് എങ്കിലും ആൾക്കാർക്ക് ഇരിക്കാനെങ്കിലും നോക്ക്.
എന്തിനാ ഡെസ്ക്? എടാ, ഞാനൊരു കാര്യം പറയട്ടെ. എന്റെ ബസ് സ്റ്റോപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ ബസ് സ്റ്റോപ്പുകൾക്ക് സമാനമായ ഒരു ബസ് സ്റ്റോപ്പാണ്. നമ്മുടെ കേരളത്തിലുള്ള ബസ് സ്റ്റോപ്പുകളിൽ മിക്കപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളത് ഒരു കമ്പി ഇങ്ങനെ വെച്ചേക്കും. ആ കമ്പിക്കകത്തിരുന്ന് നമ്മുടെ ചന്തി വേദനിക്കും. എന്തിനാണ് ആ കമ്പി വെച്ചേക്കുന്നതെന്ന് പോലും എനിക്ക് ഇന്നേ വരെ മനസ്സിലായിട്ടില്ല. അങ്ങനത്തെ ഒരു കമ്പി വേണോ നമ്മുടെ ബസ് സ്റ്റോപ്പിൽ? ചിന്തിച്ചു നോക്കൂ, നമുക്ക് എന്തിനാണ് അങ്ങനത്തെ ഒരു കമ്പി ആ ബസ് സ്റ്റോപ്പിൽ? വേണ്ട, ആളുകളുടെ ചന്തി വേദനിക്കും, അതെനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. അതിലും നല്ലത് അവർ തറയിലിരുന്നോട്ടെ. എന്തിനാണ് കമ്പി വെച്ച് ആളുകളുടെ ചന്തി വേദനിപ്പിക്കുന്നത്? അല്ലേ? എനിക്കത് പറ്റത്തില്ല. എനിക്ക് ഈ ഭയങ്കര പ്രശ്നമാണ് ഈ ചന്തി വേദനിക്കുക എന്നുള്ളത്. ഇന്നലെ കണ്ടില്ലല്ലേ? ഇന്നലെ ഞാൻ കുറച്ച് ഇറഗുലർ ആയിപ്പോയി അല്ലേ? ശരിയല്ലേ? നിങ്ങളൊന്ന് ആലോചിക്കും. നിങ്ങളുടെ നാട്ടിലുള്ള കുറച്ച് ബസ് സ്റ്റോപ്പ് എടുത്തൊന്ന് നോക്കിയേ, ഒരു കമ്പി വെച്ചേക്കും, ഒരു ഗുണമില്ലാത്തൊരു കമ്പി. സത്യമല്ലേ? ആലോചിച്ച് നോക്കൂ. നിങ്ങൾ തൊട്ടപ്പുറത്ത് ബസ് സ്റ്റോപ്പിൽ എത്തി നോക്കിട്ടോ അല്ലെങ്കിൽ.
വിഷമം പറയണ്ട് ചന്ദ്ര.
അണ്ണൻ പറ, ഒരു മിനിറ്റ്.
കുറച്ച് സൗണ്ട് വെക്കും.
അണ്ണൻ പറ.
ചന്ദ്ര പയ്യെ പോണേ, വണ്ടിയുടെ സൗണ്ട് കേൾക്കും.
ആ
നാളത്തെ വാർത്ത, പ്രമുഖ യൂട്യൂബറിനെ പാർട്ടിക്കാർ വളഞ്ഞിട്ട് തല്ലി. അതിന് ഞാൻ കേരളത്തിൽ, അയ്യോ കേരളത്തിലില്ലെങ്കിൽ ഈ ബാംഗ്ലൂർ വന്ന മലയാളി, അയ്യോ ചേട്ടാ ഞാൻ പാർട്ടിക്കാരെ മൊത്തത്തിലല്ല പറയും. കമ്പി നല്ലതാണ്, ബസ് സ്റ്റോപ്പിൽ കമ്പി വേണം, കാരണം നമുക്ക് പിടിച്ച് നിൽക്കണ്ടേ ബസ് വരുന്നത് വരെ. സൂപ്പർ, കമ്പി തന്നെ വെച്ചാൽ മതി ബസ് സ്റ്റോപ്പിൽ കേട്ടോ.
ചന്ദ്ര എങ്ങനെ കൊണ്ട് നടന്നതെന്നറിയോ ഞാൻ എലിയെ?
എന്നെ കൊണ്ടുപോയേ.
കൈ വളരുന്നു കാല് വളരുന്നു എന്ന് നോക്കി.
എന്താണ് എലി? ആ
ഞാൻ അത്ര
ആ നല്ല വളർച്ചയാണ് നോക്കുന്നുണ്ടെന്ന് എനിക്കറിയായിരുന്നു.
ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു കൊണ്ട് നടന്നതാടാ. എന്നെ വിളിച്ചിട്ട് എത്ര നാളായെന്നറിയോ?
സത്യമാണ്. അവളിപ്പോ കറക്കാൻ മറ്റേ ശശിക്കൊക്കും തത്തമ്മ രാജനും പിന്നെ
എന്റെ കയ്യോ തത്തമ്മരാജൻ നിന്റെ
ആ പേര്
വാഴക്കൻ ബിജു
അച്ഛനാണോ പട്ടി?
പറയല്ലേ ശശിക്കൊക്ക.
ഇവനൊക്കെ കൂട്ട്. അവ അവളുടെ തോളത്തെ ഇരിക്കത്തുള്ളൂ. ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. പിന്നെ മറ്റേ ചിമ്പാൻസി, മറ്റേ പിന്നെ ചിമ്പുല്ലേ, ചിമ്പു അവനായിട്ട് 2 പ്രാവശ്യം റൈഡി പൊക്കിയത്.
ഈ പട്ടിയുടെ കുടുംബം ഞാനിന്ന് കലക്കും. നീ വാ ചന്ദ്ര, നീ വാ. നിനക്കിനി ഒരു ലൗകിക ജീവിതം ഇല്ല ചന്ദ്ര. നീ തീർന്ന ചന്ദ്ര. നിനക്ക് ചന്തി ചൊറിയാന്ന് ഞാൻ പറഞ്ഞു വരുന്നത്.
എന്തൊക്കെയാടാ എലിയെ പറ്റി പറയുന്നത് നീ?
അന്നാ സത്യമാണ്. ആ ചിമ്പുവായിട്ട് ഇവക്ക് ചെറിയ റിലേഷൻ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഏത് ചിമ്പു?
എന്നാലും ചിമ്പൻസി ഇല്ലേ ഒരുത്തൻ?
ആ
അണ്ണാ സിറ്റിയില്ല, ചിമ്പുനെ കണ്ടില്ല.
ഇല്ല.
എലി മെറ്റിയാണ്. ആടാ, ഞാൻ മെറ്റിയാണ്. കുറച്ച് മെറ്റി അടിച്ചിട്ട് കയറത്തുള്ളൂ.
വെയിറ്റ്, ഫോട്ടോ ഉണ്ടോ നോക്കട്ടെ അവന്റെ.
ചന്ദ്ര, ഇങ്ങനൊന്നും പറയല്ലേ.
അല്ല അണ്ണ, സത്യം അത് പറയാ അണ്ണാ, അത് സത്യം കൈപ്പേറിയതാണ്. അത് എപ്പോഴും ചിമ്പുനെ നമുക്ക് സെറ്റാക്കാം. അവര് ചിമ്പാൻസിയുടെ ഗ്രൂപ്പിലുള്ള ഒരു പയ്യനാ. അവന് മറ്റേ മനുഷ്യരുടെ ബുദ്ധിയും മനുഷ്യരുടെ ലുക്കില്ലെന്നുള്ളൂ. ആള് ഭയങ്കര മനുഷ്യരായിട്ട് സാമ്യതയുള്ള ആളാ. ചിമ്പു എന്നാ പേര്.
ഞാൻ എന്റെ അടുത്തൊരു ലവർ എന്റെ ജീവിതത്തിലോട്ട് വരുവാണെങ്കിൽ ഞാൻ അവളോട് എങ്ങനെ പറയൂടാ എന്റെ എക്സ് ലവർ കൊരങ്ങന്റെ കൂടെ പോയെന്ന്? അപ്പൊ എന്നെ എങ്ങനെ ആയിരിക്കും കാണണ അവര്?
അത് ഇച്ചിരി ടഫാണ്.
എനിക്ക് ആ കൊരങ്ങനെ തമ്മിൽ ഒരു ബന്ധമില്ല.
അത് അണ്ണ ഇരിക്കുമ്പം കൊരങ്ങന്റെ പോവുകയാണെങ്കിൽ അണ്ണന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവും. അത് ചിന്തിക്കാൻ പറ്റില്ല കേട്ടോ, ഓർക്കാൻ പറ്റുന്നില്ല അതിപ്പം. അയ്യോ ദൈവമേ, എന്റെ മൈൻഡ് മാറ്റാൻ തന്നെ പറയണം പെട്ടെന്ന്.
എടാ, നീ അല്ലടാ എന്റെ മൈൻഡ് മാറ്റാൻ എന്നെ ഓരോന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കണ്ടേ?
ആ അണ്ണാ, അപ്പൊ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാ ഈ സ്കൂളൊക്കെ അടപ്പിച്ച് കഴിഞ്ഞാൽ അവളൊന്ന് ഒതുങ്ങും.
അണ്ണൻ ഇവനാണ് ഇവൻ.
എടാ, നമ്മുടെ നാട്ടില് കൊറേ പിള്ളേർക്ക് പഠിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു സ്കൂളല്ലേടാ അത് നമ്മൾ അടപ്പിച്ച.
അവിടുത്തെ ഫസ്റ്റ് ലീഡർ എന്റെ മോൻ സൂര്യബോസ്, സെക്കൻഡ് ലീഡർ ഇക്രു മോനും.
നടക്കണം നടക്കട്ടെ. അയ്യയ്യേ, പോയാ
സ്കൂൾ ലീഡേഴ്സ് അമ്മനെ പഠിപ്പിക്കില്ല പിള്ളേരെ. കഴിഞ്ഞ ദിവസം ഒരുത്ത വന്ന് എന്റെ മോന്തക്കിട്ട് പ്ലാക്കയുടെ അടി തന്നിട്ട് നിങ്ങളാണ് അവിടുത്തെ PT sir എന്നൊക്കെ പറഞ്ഞിട്ട് എന്റെ തള്ളെ കുളിച്ചിട്ടൊക്കെ പോയി.
ചന്ദ്ര, ഇനി എനിക്ക് ഇനി ആർക്കും വേണ്ടി ജീവിക്കാൻ പറ്റത്തില്ല ചന്ദ്ര.
അതായിരിക്കും തള്ളക്ക് വിളിക്കണം.
ഞാൻ മൂവോണാവാൻ പോണു.
അയ്യോ അയ്യോ അയ്യോ.
എനിക്കൊരു പെണ്ണൊക്കെ വേണം.
അയ്യോ, ഈ മൂവോണ ഇതൊക്കെ ഞാൻ എന്തിനാണ് ഇതൊക്കെ ഇവിടെ നിന്ന് ഈഗോ കയറി ഇവിടെ ഇരുന്ന് പറയുന്നത്? ഇതൊക്കെ ഞാൻ RP പറയണം, പറയാം.
അണ്ണാ സത്യമാണ് അണ്ണാ, അണ്ണന് ഇപ്പോഴെങ്കിലും ആ തോട്ട്, അണ്ണന് ഇതുവരെ ആ തോട്ടില്ലായിരുന്നല്ലോ, ഇപ്പോഴെങ്കിലും വന്നല്ല അണ്ണാ ആ തോട്ട്.
കഴിഞ്ഞ 5 വർഷമായിട്ട് ഈ തോട്ടുണ്ട് ചന്ദ്ര.
5 വർഷമായിട്ടുണ്ടോ അണ്ണാ?
പിന്നില്ലാതെ.
അയ്യോ, എനിക്കറിയത്തില്ലായിരുന്നത്. അണ്ണനപ്പോ റിലേഷൻ ഇല്ലായിരുന്നല്ലേ?
നിനക്ക് അറിയാമെന്ന് എനിക്കറിയാം.
അണ്ണൻ ആരെ വേണം?
എല്ലാരെയും വേണം അണ്ണന്. അണ്ണന് ഒരാളല്ല, അണ്ണൻ എല്ലാരെയും വേണം. അതാണ് അണ്ണന്റെ പ്രശ്നം. അവന്റെ കൂട്ടിക്കുന്ന ഒരു വേറൊരു കാറി ഈ തൊലിഞ്ഞൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടിട്ട് അപരാധം പറയുന്ന ഒരുത്തൻ എന്താ ചെയ്യാനാന്ന്. താരേനെ നോക്കിക്കോളാം. താര അതൊക്കെ ഞാൻ ഒതുക്കിക്കോളാം മോനെ, മോനെ അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ലേറ്റസ്റ്റ് ഈഗോ പാർട്ട്ണർ.
അണ്ണാ അണ്ണാ അതാണ് താര താര താര. അണ്ണാ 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 താരൻ ശശികൊക്കെ ഉണ്ട്. ആ താര ശശികൊക്കെ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ഇപ്പൊ തൂക്കാലോ. വാ, വാ, വാ. താര താര എവിടാ?
എനിക്ക് ഈഗോ കൊടുക്കാൻ വേണ്ടിയിട്ട്
ഈ പുറത്ത് പിണഞ്ഞു കിടക്കുന്നതാണ് ശശിക്കൊക്ക്.
ഈ ശശികൊക്കിലൊന്ന് ഇറക്കി വിടുക, കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഗ്യാദർ ചെയ്യാൻ വേണ്ടിട്ടാണ്.
അങ്ങനെ പറയും.
എടാ കൊക്കെ ഒന്ന് നമ്മുടെ കൂടെ പറഞ്ഞ ഒരു കാര്യം സംസാരിക്കാനാ.
പോണവരെ എലി
ഹലോ, സുഖമാണോ?
സുഖം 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 സുഖം. ഇത്
ഇത് നമ്മളെ അണ്ണനാ, ഇതെന്റെ അണ്ണനാണ്. ആ, അതെ.
എന്റെ പേര് പരന്തുവാസു, പരന്തുവാസു.
അതെ.
ആ, ഹായ് ഹായ് ഹായ്, സുഖമാണോ? കേട്ടിട്ടുണ്ട് ഞാൻ.
ആ, സുഖമാണ് സുഖമാണ് സുഖമാണ്. ഞാൻ ചെറിയ ലീവിലായിരുന്നു, ഇപ്പഴെത്തിയത്.
ശരിയായി കൊടുക്കാം.
ഓ.
താര.
ഓക്കെ ഓക്കെ, ഇപ്പൊ ഓൾ ഓക്കെ അല്ലേ?
അണ്ണാ, കിലുക്കത്തിലെ രേവതിയുടെ സൗണ്ട് അല്ലേ അണ്ണാ താരയുടെ?
എവറിത്തിങ് ഓക്കെ, എവറിത്തിങ്.
അതെ, കൊറേ നാളായില്ലേ സിറ്റിയിൽ വന്നിട്ട്?
ആ, അതെ അതെ അതെ, കുറെ നാളായി.
എല്ലാ കാര്യങ്ങളൊക്കെ അല്ലേ?
ആ, എല്ലാം ഓക്കെ ആണ്, എല്ലാം ഓക്കെ.
അതെ, ഞാൻ കേട്ടു വാസുവണ്ണൻ നല്ലോണം പാട്ടൊക്കെ പാടുമെന്ന്.
ആ, ചെറുതായിട്ട് നമ്മളെ സിറ്റിയിൽ ഒരു കൺസേർട്ട് ഒക്കെ വെക്കുന്നുണ്ട്, ഞങ്ങൾ വിളിക്കാം ഉറപ്പായിട്ടും.
അതെ, ഒന്ന് പാടോ, ഞാൻ കേക്കട്ടെ.
ഇതൊക്കെ എന്തിനാ ഞാൻ ഇവിടെ ഞാൻ എന്തിനാ ഇതൊക്കെ കാണുന്നത്?
അയ്യോ, നമ്മള്
ഇതൊക്കെ കണ്ടിട്ട് ഈഗോ അടിച്ചിട്ട് ഞാൻ പോയിട്ട് ഞാൻ ആ പെണ്ണിനെ തെറി പറയണം. ഞാൻ ആ പരിപാടി നിർത്തിയടാ, ഞാൻ ആ പരിപാടി നിർത്തി. ഞാൻ ഇനി മൂവ് ഓൺ ആവുക, ഞാൻ മൂവ് ഓൺ ആവുക, എനിക്ക് മൂവ് ഓൺ ആവണം, പ്രായമായി, ഇനി എനിക്ക് പറ്റത്തില്ല. പോയി കയ്യിൽ നിന്ന് പോയില്ലേ പിന്നെ പിന്നെ കാട് കാണുന്ന എന്നെയൊക്കെ കൊണ്ട് പിന്നെയൊക്കെ അങ്ങ് കൊല്ലണം ഇവനെയൊക്കെ കേക്ക്.
എനിക്ക് പാട്ട്.
ഞാൻ താരക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് വന്ന് പാടിത്തരാം. ഞാനിപ്പോ ഒരു ചെറിയൊരു പരിപാടിയിലായിരുന്നു.
ഓ, okay okay, no problem, no
എന്നെ
ഓക്കെ താര, ഞാൻ ഫോൺ നമ്പർ എടുത്തിട്ടില്ല, എടുത്ത് കഴിയുമ്പോൾ ഞാൻ നമ്പർ തരാവേ.
താര വേണമെങ്കിൽ ഫോൺ വിളിച്ചു കഴിഞ്ഞാ, ഫോണിൽ വിളിച്ച് ഞാൻ പാടിത്തരാം.
ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. ചന്ദ്രഞ്ഞു വാ, ചന്ദ്രഞ്ഞു വാ, ചന്ദ്രഞ്ഞു.
വേണ്ടല്ലേ? വാ വാ.
ആ കൊക്കോ, ആ കൊക്കോ.
എടാ ശശികൊക്കെ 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 ഇങ്ങ് വാ.
കണ്ട കൊക്കിനോട് കൊളയട്ടയോട് വരെ സംസാരിക്കേണ്ട ഗതികേട് വന്നു ഒരുത്തിയെ ഞാൻ ജീവിതത്തിൽ പ്രേമിച്ചതിന് ശേഷം. ഇതൊന്നും ഒരുത്തിനും വരുത്തല്ല ദൈവമേ. ഇനി ഈ കൊക്കിനോട് സംസാരിച്ചിട്ട് വേണം സൂയി പോയിട്ട് ബാക്കി ചിമ്പാൻസിന്റെ അടുത്ത് നിന്ന് ഡീറ്റെയിൽസ് ഗ്യാദർ ചെയ്യാൻ. എനിക്ക് ഒരുത്തരും ഈ ഗതികേട് വരുത്തരുതെന്നേ ഉള്ളൂ എനിക്ക് പറയാനുള്ളൂ.
ഇച്ചിരി കഷ്ടം.
ആ ആ.
ഞാൻ കണ്ട കൊക്കിന്റെയും ചിമ്പാൻസിന്റെ ഒക്കെ കൂടല്ലേ പോയുള്ളൂ ഒരു 2 വർഷം കാണാതിരുന്നപ്പോ. തിരിച്ചായിരുന്നെങ്കിൽ ഇവിടെ കൊക്കൊന്നും ആയിരിക്കത്തില്ല, കുക്കുമായിരുന്നു. കൊക്കല്ല, കുക്കുമായിരുന്നു. കണ്ട പെണ്ണുങ്ങളെ മൊത്തം പോയി വലയിലാക്കുമായിരുന്നു. നമ്മൾ വല്ല കൊക്കിന്റെയോ ചിമ്പാൻസിയുടെയോ ഒക്കെ കൂടെ പോയതാണ് പ്രശ്നം.
ഓക്കെ.
ഹലോ, കൊക്കാണോ?
ശശി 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 ശശിയാണ് ശശിയാണ്.
ശശി കൊക്കാണോ?
എടാ എടാ, നമ്മൾ എലിയെ പറ്റി കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനാണ് വിളിച്ചത്. ഈ എലി ചിമ്പും തമ്മിൽ എന്താണ്?
ഈ വണ്ടിയുടെ ബഹളം കുറച്ചങ്ങോട്ട്
എന്തുവാണ് എന്റെ സർവേയോടെ അവിടെ നടക്കുന്നേ? ആ പോയല്ലേ, അത് കുറച്ച് അന്തസ്സുണ്ടെന്ന്. എടാ ഞാൻ എടാ കുറച്ച് മനസാക്ഷി മൂത്ത് എന്റെ കുറച്ച് മൃഗങ്ങളെ സ്നേഹിച്ചതാണ് എന്റെ തെറ്റ്. ആണാ ആണാ ആണാടാ, അതാണോ അവിടെ തെറ്റ്? ബാബാജി നീ എവിടെയാണ്? നിന്നെ കണ്ടിട്ട് ഇത്ര നാളായി.
ഡാഡിയാണ് കേട്ടോ ഞാൻ
അണ്ണാ ഈ സ്കൂളും കത്തിച്ചാല എന്താ പറയണ?
അളിയാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നീ ഇതൊക്കെ എന്റെ മുന്നിൽ വെച്ച് പറയുന്നതേ ഉള്ളൂ. നിനക്ക് വേണ്ടപ്പെട്ട ഒരുപാട് പേര് അതിനകത്ത് ഉണ്ടെന്ന് എനിക്കറിയാം.
അണ്ണാ എന്റെ സൂര്യബോസ് ഒന്ന് പഠിച്ച് വലിയ കാണുന്നുണ്ടോ അണ്ണാ? എനിക്ക് ആരും ഇത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അവ ഒന്ന് പഠിച്ച് വലിയൊരാളായിട്ടാണ് അവനെ ഒരു വക്കീലാക്കണമെന്നുണ്ട് ആഗ്രഹം. എന്നിട്ട് എന്റെ കേസൊക്കെ അവനോട് വാദിപ്പിക്കണമെന്നുണ്ട് ആഗ്രഹം. പിന്നെ നീ ഈ എലി വിദ്യാലയത്തിലാണോ പഠിക്കണേ?
അവിടെ അലീന ടീച്ചർ ഉണ്ടല്ലോ, ഞാൻ എല്ലാ ദിവസവും
അണ്ണാ എന്റെ മോനെ വിളിക്കണം. ദേ നിൽക്കുന്ന മുണ്ടച്ചി. ഡേ ഡേ ഡേ.
സ്വന്തം മോനെ വിളിക്കാൻ പറ്റിയ വാക്കാണോ പറഞ്ഞേ?
ഫോട്ടോയാ.
ഓ ഓ ഇത് തൂറി തന്നെ അവൻ. ഡേ വണ്ടി കയറ്. എവിടെ എവിടെ പോടാ? ആന്നാ?
எங்க போனோம்?
കാലിലേക്ക് വേറെ വണ്ടിയില്ലേ? 100 ചോദ്യം. ദേ മറ്റേ
ലൈഫ് ഡാഡിയാണ് കേട്ടോ ഞാൻ കാണുന്നത്.
പെട്രോൾ എടുക്കട്ടെ നിങ്ങൾ.
ദേ ചന്ദ്രൻ കണ്ടോ? ചന്ദ്രൻ ഇപ്പൊ ഒരു കറക്റ്റ് ഒരു പ്രോപ്പർ ഒരു അച്ഛനായിട്ട് മോന്റെ ഒക്കെ കൂടെ ജീവിക്കണാണ്.
കേട്ടോ, അണ്ണനാണെങ്കിൽ
BMW அம்மாக்கு தரணும், நீ கேட்காத.
നിന്റെ രണ്ട് വണ്ടി മാറ്റി വെക്കാറുള്ള സ്റ്റേഷൻ എന്ന് പറഞ്ഞേക്കാം. രണ്ടും എന്റെ പേരിലോട്ടാക്കും.
മോനും തമ്മിലുള്ള എന്തൊക്കെ
ഞാൻ എന്തായാലും ഇന്നിപ്പോ ഇച്ചിരി തിരക്കാം, നാളെ ഫ്രീ ആയിട്ട് വന്നിട്ട് രണ്ടും എന്റെ പേരിലോട്ടാക്കും.
അതൊക്കെ കണ്ട് വായി പൊളിച്ചോണ്ട് അവിടെ അങ്ങ് ഇരുന്നോ. തന്തേ കണക്കും മോനും കണക്കാന്ന്. എലി എന്നാ let's breakup Vasu. Surya ടീച്ചറിന്റെ ബാക്ക് നോക്കാൻ ഞാൻ കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. എന്റെ ഒരു പൂച്ചയുടെ കുറവും കൂടിയുള്ളൂ. ഒരു പൂച്ച ഇറക്കണം സിറ്റിയിൽ. ഒരു പൂച്ച, ഒരു പൂച്ച, ഒരു കാക്ക, ഒരു കൊക്ക്, ഒരു ചിമ്പു, പിന്നെ പറ്റുവാണെങ്കിൽ രണ്ട് പശു. എനിക്ക് എല്ലാ മൃഗങ്ങളെയും വേണം. അല്ല പിന്നെ സത്യമല്ലേ ഫാമിലിന്ന്, സത്യമല്ലേ? ക്യൂട്ട് ഫാമിലി അല്ലേ അവര്? എലി നാളെ ആർപ്പിൽ ഒരു ടീഷർട്ടിൽ മിസ്സിങ് you എന്ന് പറഞ്ഞ് ഈകളുടെ ഫോട്ടോ വെക്കണം. അയ്യേ, എനിക്ക് അത്രയും ക്രിഞ്ചൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എനിക്ക് വല്ല വേണമെങ്കിൽ ഇനി ഒരു കക്കൂസ് പബ്ലിക് ടോയ്ലറ്റ് വല്ലതും പണിഞ്ഞു കൊടുക്കുക. അതിൽ കൂടുതലൊന്നും എന്നെ കൊണ്ട് നടക്കുന്ന കാര്യമല്ല. ആ ബസ് സ്റ്റോപ്പിന് തൊട്ടപ്പുറത്ത് ഒരു ELLIE-ടെ ഫണ്ടിൽ നിന്ന് വാസുവിന് സമർപ്പിക്കുന്ന പബ്ലിക് ടോയ്ലറ്റ്, പൊതു കക്കൂസ് എന്നും പറഞ്ഞിട്ടങ്ങനെ ഒരെണ്ണം തുടങ്ങാം. ഇത് കൂടുതലൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല, ഉള്ളത് പറയാലോ. നല്ല ഐഡിയ ആണ് അല്ലേ? നല്ല ഐഡിയ അല്ലേ? ശശിക്കൊക്ക് സൂര്യബോക്സ് പരുന്ത് വാസു എലി മിസ് ഡി യെസ്റ്റർഡേ. ഞാനിവിടെ ഉണ്ടാക്കി കൊക്കിനെ വറുത്തേരെ.
பெரியம்மா வந்து ஸ்கூல் ஓபன் பண்ணிட்டாங்க.
ആ.
ഈ വിവരമില്ലാത്ത ചെറുക്കനെടുത്തല്ലോ. ഈ ശശികൊക്കിന് എന്തോ അറിയാന്നല്ലേ നീ പറഞ്ഞേ? മിസ്റ്റർ
അണ്ണാ ശശിമുഖി അറിയ കോക്ക.
ശശിക്കൊക്ക്.
കോക്കല്ല, കൊക്ക്. ഏ ഡേയ്.
ആര് പറഞ്ഞത്?
ഈ മറ്റേ ചിമ്പാൻസി എന്തോ അവന്റെ പേരെന്താ?
ചിമ്പു, ചിമ്പു, ചിമ്പു,
ആരാണ് പറഞ്ഞത്? ഞാൻ ശശികൊക്കുവാ.
ചിമ്പു എലിയും തമ്മിലുള്ള ബന്ധം എന്താ? സ്കൂൾ നടത്തുന്നു.
സ്കൂളിൽ എന്ത് നടത്തുന്നത്?
സ്കൂളിൽ എന്താ നടത്തുന്നേ?
അങ്ങോട്ടും ഇങ്ങോട്ടും
അവര് പാർട്ട്നേഴ്സ് പാർട്ട്നേഴ്സ് പാർട്ട്നേഴ്സ്.
എന്ത് പാർട്ട്നേഴ്സ്?
എന്റെ സ്കൂളിലെ പിയൂണാണ് ശശികുക്ക. ഛേ,
എന്തെങ്കിലുമൊക്കെ എങ്ങനെ അവര് തമ്മിൽ എങ്ങനെയാ ബന്ധം എങ്ങനെയാ, മീൻസ് എങ്ങനെയാണ് അവർ ഇടപഴകുന്നതൊക്കെ?
അവര് തമ്മില് ഒരു എങ്ങനെ ഒരു ഫ്രണ്ട് പോലെ ഇരിക്കും.
ഫ്രണ്ട് ഒന്നും മനസ്സിലായി, അതിന് എങ്ങനത്തെ ഫ്രണ്ട്ഷിപ്പ് മീൻസ് തൊട്ടുരിമയുള്ള അങ്ങനത്തെ ഇതാണ് ഒരു
അല്ല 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 അല്ല, എടുത്തോണ്ട് നടക്കും.
ആര്?
ചിമ്മുനെ.
ആര്?
എടാ, ഈ കൊരങ്ങനെ എനിക്ക് എടുത്തോണ്ട് നടക്കാൻ
എങ്ങനെ
എടുത്ത് നടക്കുവാണ്. എങ്ങനെ എങ്ങനെ എങ്ങനെ?
ഇങ്ങനെ തോളത്ത്.
ചന്ദ്ര
അഡ്മിറ്റ് ആയിരുന്നാ? ജോഗിക്ക് എന്ത് പറ്റി? അടുത്ത ആഴ്ച ഉൾക്കാടിക്കാണ്. അത് പോട്ടെ, അത് വിട്. ഉൾക്കാടിക്കുന്ന പിന്നെ ചെയ്യാൻ നിങ്ങൾക്ക് എന്ത് പറ്റി? ഞാൻ കഴിഞ്ഞ ആഴ്ച ഞാൻ സംസാരിക്കുമ്പോ കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ. എന്ത് പറ്റി ജോക്കി? അഡ്മിറ്റ് ആയിരുന്നാ? എവിടെ? ഞാൻ അറിഞ്ഞില്ലല്ലോ. എന്നിട്ട്
എന്നാ ഇതൊക്കെയാണ് എന്നാ പ്രശ്നം.
എനിക്കാരുമില്ല.
ഓ, നിന്നെ ഇനി ഞാൻ എടുത്തോണ്ട് നടക്കണം.
നിന്നെ നമ്മളെടുക്കാം, ഇനി നിന്നെ നമ്മളെടുക്കാം. എന്തിനു പറയണ?
എനിക്കാരും ഈ പഞ്ചസാര എടുത്തോണ്ട് നടക്കുന്നത് ഞാനാണ്.
മനുഷ്യൻ എടുത്തോണ്ട് നടക്കണം ഇനി. മനുഷ്യൻ നേരെ നടക്കാൻ വയ്യ, ഇനി കൊക്കിനെ എടുത്തോണ്ട് നടക്കാൻ ഇനി.
அப்ப முன்னூறு
എടാ, ഈ കൊക്കിനെ അല്ലേടാ ഞാൻ ഈ തോളത്തും വെച്ചോണ്ട് നടക്കുന്നത്. എന്നിട്ട് അവൻ പറഞ്ഞു കേട്ടു, അവൻ ആ അപരാധം പറഞ്ഞു കേട്ടു. അവൻ ഞാൻ ചിമ്പൂനെ എടുത്തു. ചിമ്പൂനെ ഞാൻ കണ്ടിട്ട് വർഷങ്ങളായി. എൽ സിൽവർ ലോബി എത്തിന്ന് കേട്ടു, തല കറങ്ങി വീണതാണ് പുള്ളി എന്നാ. പോടാ അവിടുന്ന്. ജോക്കിക്ക് വേറെന്തോ പറ്റിയതാണ്, പനി വല്ലതും ആയിരുന്നു കാണും, അറിയത്തില്ല എന്തോ പറ്റിയതാന്ന്.
ഇവൻ കുക്കാണെന്നാണ് പറയണ ചന്ദ്ര ഇപ്പം. ചന്ദ്ര
അണ്ണാ അണ്ണാ അറിയുണ്ട്.
ചന്ദ്ര
വൈറൽ ഫീവറാ? ഓ ഓക്കെ ഓക്കെ, റെസ്റ്റ് എടുക്ക് ജോക്കി. അത് ലൈവ് ഒന്നും കാണുന്നില്ലായിരുന്നു. ഓക്കെ ഓക്കെ, റെസ്റ്റ് എടുക്ക്, റെസ്റ്റ് എടുക്ക്. നമുക്ക് സ്കൂളൊക്കെ വൈറൽ ഫീവർ ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ വേവോളം കാത്തില്ല, ഞാൻ ആറുവോളം കാത്തോളാം. വന്നാ മതി എന്നേലും. ഞാൻ ആ സ്കൂളും തുറന്നു വെച്ച് അവിടെ ഇരിക്കാതെ തുടങ്ങിയിട്ട് 2-3 മാസമായി. വൈറൽ ഫീവർ ഒക്കെ കഴിഞ്ഞ് വരണം കേട്ടോ. മല്ലു പെസ്ഫ്ലിക്സ് വൈറ്റി ഹലോടാ. ചിമ്പു ചിമ്പു തമ്മിൽ എന്താ വരുന്നത്? ചിമ്പു ചേച്ചി തമ്മിൽ തേങ്ങ പോടാടുന്ന്.
അണ്ണാ എന്തോ പറഞ്ഞ, എന്തോ പറഞ്ഞ?
എടാ, ഇവൻ പറയുന്ന ഇവൻ കുക്കാണെന്ന്. നീ അല്ലേ പറഞ്ഞ ഇവൻ കൊക്കാണെന്ന്?
അത് അങ്ങനല്ല, അത് അവൻ കൊക്കാണ്. അവൻ എന്റെ സ്കൂളിലെ കുക്കുമാണ്, ശശി കുക്ക്.
അവൻ എന്റെ സ്കൂളിൽ കഞ്ഞി വെക്കുന്ന കുക്കുവാണ് ശശിക്കുക്ക്. അപ്പൊ ഞാൻ ശശിക്കൊക്കിന് ശശിക്കുക്കേ ശശിക്കുക്കേ. ഓ, ഇത് കൺഫ്യൂഷൻ ആയല്ലോ ഇത്.
ഞാൻ കണ്ടു വന്നില്ല കൊക്കാണെന്ന്.
ജ്യോതിഷ്, thank you for the 20 rupees super chat.
ആ, ഇവൻ ഇവൻ പറഞ്ഞ കൊക്കാണെന്ന്.
അവനെ thank you.
നീ അവിടെ കുക്കാണാ?
ആ.
അണ്ണാ, എവിടത്തെ കുക്കാണപ്പ?
എണ്ണ നീ അല്ലാതെ പറഞ്ഞ ഇവൻ കൊക്കാണെന്ന്.
അയ്യോ, അവൻ കൊക്കാ.
അണ്ണാ, ഇവൻ കൊക്കാണ് കുക്കുമാണ്, രണ്ടുമാണ്.
ഓ, ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം.
ഞാൻ രണ്ടുമാണ്.
அப்பா எல்லாம் ஓகேப்பா, எங்களுக்கு ஸ்கூல் திறந்து கொடுப்பா, படிக்கணும்ப்பா.
ഓ,
ഞാൻ നിന്റെ സ്കൂളിനെ പിടിച്ച് അടച്ചിട്ടേക്കണ നിന്റെ.
അയ്യോ, കേട്ടോ ജോക്കി ഇത്.
നിന്റെ സ്കൂൾ ഞാൻ ഇടിച്ചു പൊളിച്ചു കളയാ നാളെ JCB കൊണ്ടുവന്ന്.
இல்லப்பா
ഇവിടെ മനുഷ്യൻ അതിലും വലിയ പ്രശ്നം തീക്കണേ.
ப்ளீஸ், நான் படிக்கணும், வக்கீல் ஆகணும் ப்ளீஸ்.
ആ
വക്കീലാവണം, പഠിക്കണം അല്ലേ നിനക്ക്?
ஆ
അതാരാ?
അണ്ണാ പറയണ, എടാ ഞാനൊരു കാര്യം പറട്ടാ.
ആ
ஆ
സൂര്യ, സത്യം സൊല്ലണം.
ஆ
മൂത്തമ്മയും അന്ത ചിമ്പുവും തമ്മിൽ
அப்பா, அதாவது பெரியப்பா இல்லாத போது ஃப்ரெண்டு மாதிரி பாத்துக்கிட்டான்.
അശരീരി കേൾക്കുന്നുണ്ടോ?
சிம்பு வந்து நிறைய கிஃப்ட் பண்ணிருக்கான்.
പെരിയപ്പ ആരാ?
നീ ആരാ?
நீடா
അണ്ണ പെരിയപ്പ, അവള് പെരിയമ്മ പെരിയപ്പൻ.
എടാ ചെറുക്കാ, എന്നെ പെരിയപ്പ വിളിക്കല്ലേട്ടാ. ആ
അതാ പുള്ള അവന്റെ ആഗ്രഹം ഞാൻ വിളിക്കട്ടെ.
ആ വേണ്ട വേണ്ട വേണ്ട,
എന്തിനാ
ക്യാറ്റിയാണോടാ?
അപ്പ എന്നുള്ളത് വേണ്ട, പെരിയെന്നല്ല വിളിച്ചോ നീ എന്നെ.
പെരിയാന്നല്ല, പെരേടെ വല്ല വിളിക്ക.
പെരിയ അണ്ണാ, അത് വിളി പെരിയ അണ്ണ.
ആ പെരിയ അണ്ണാന്ന് വിളിച്ചാ മതി.
பெரிய அண்ணா.
പെരിയ അപ്പയാ. ആ പെരിയണ്ണൻ, പെരിയണ്ണനും പെരിച്ചേച്ചി അത് മതി.
ஆ ஆ
പെരിച്ചേച്ചിയല്ല, പെരിയമ്മ. അതില് മാറ്റമൊന്നുമില്ല. അവന് മാറ്റാൻ ബുദ്ധിമുട്ടായിരിക്കണം.
എനിക്ക് പെരിച്ചേച്ചി ഒന്നും വേണ്ട കേട്ടോ, ഞാൻ പെരിയമ്മയായിട്ട് തന്നെ.
അവര് പഴകി പഴകി നല്ല പഴകി അങ്ങനെ വിളിച്ച് വിളിച്ച്.
இப்ப என்ன பண்ணனா, சிம்பு வந்து
ബൈ ബൈ ജോക്കി, റെസ്റ്റ് എടുക്ക്, റെസ്റ്റ് എടുക്ക്, റെസ്റ്റ് എടുക്ക്, പോയി റെസ്റ്റ് എടുക്ക്. നമുക്ക് ഫീവർ ഒക്കെ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. പോയിക്കോ പോയിക്കോ, പോയി റെസ്റ്റ് എടുക്ക്. Bye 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 bye. Starline studio, hello bro.
ஒரு கிட்டத்தட்ட 50 க்ரோக்கு கார் வாங்கி கொடுத்தான்.
ആർക്ക്?
50 കോടി ഇറച്ചി അറുത്ത കയ്യിൽ ഉപ്പ് പോയിട്ട് പഞ്ചസാര ഒന്നും തേക്കാത്താനാണ്.
അതെ, പഴമൊക്കെ മേടിച്ചു കൊടുക്കും.
பெரியமாக்கு தான், பெரியமாக்கு நிறைய மேடிச்சு கொடுத்து கொஞ்சம் உஷார் பண்ணிருக்கான். பெரியமாக்காக ஒரு பழக்கோலை வச்சிருக்கான்.
കൊലം കൊലം.
ആ, എന്നിട്ട് പെരിയമ്മയ്ക്ക് എങ്ങനെയാണ് പഴക്കം?
പളക്കോളയോ? പഴക്കം.
அவங்க ஃபர்ஸ்ட் ஃபர்ஸ்ட் முதுக்குல மீட் பண்ணாங்க.
ആ,
എടാ പന്ന നാറി
எப்ப பாரு சிம்பு இங்க வா, சிம்பு இங்க போ, சிம்பு வா வா அப்படின்னு சொல்லி ரொம்ப சென்டிமெண்டா பேசுவாங்க, ரொம்ப ரொமான்டிக்கா பேசுவாங்க.
ചിമ്പു നല്ല ആളാ.
എടാ പന്ന മോനെ, നിനക്ക് ശരിയാക്കി തരടാ.
അത് നമുക്ക് അണ്ണാ കേട്ടല്ലോ, അതമ്മ not the point.
ஆனா
വാസണ്ണെ പറ്റി എന്തെങ്കിലും പറയാറുണ്ടോ ഈ എലി ഇപ്പം?
നോക്കൂലെന്ന്.
அது நான் கேட்டிருக்கேன், நீங்க ஏன் பெரியப்பா பார்த்து பேச மாட்டீங்கன்னு கேட்கும்போது, இல்லடா அவரு தான் என்கிட்ட பேச மாட்டேங்கிறாரு, ஆனா எனக்கு இன்னும் அபிப்பிராயம் இருக்கு,
ഇല്ല, അണ്ണ ഇവിടെ ഉണ്ട്. ആ,
അഭിപ്രായോ?
அவங்கதான் என்ன தப்பா நினைச்சிட்டு இருக்காங்கன்னு சொன்னாங்க பெரியம்மா.
ആര് തപ്പ നനച്ചിട്ട് சொன்னേ?
തന്തയുടെ മോൻ തന്നെ.
பெரியம்மாதான் இவரு வந்து தப்பா நினைச்சிட்டு இருக்காங்களாம் பெரியம்மாவ. பெரியம்மாக்கு இன்னும் இஷ்டம் இருக்கு, லவ் இருக்கு, அதனாலதான் அந்த பஸ் ஸ்டாண்டே கட்டினாங்க.
ഇഷ്ടമുണ്ടായിരുന്നു അവിടെ താജ്മഹൽ പണിതത്.
ഓ, എന്നിട്ടാണ് കൊരക്കന്റെ കൂടെ റൊമാൻറ്റിക് ആയിട്ട് സംസാരിക്കും നീ പറഞ്ഞേ.
அது இல்ல, சும்மா அது லைட்டா இருந்தது, அப்புறம் போச்சு.
അപ്പുറം പോച്ചെന്ന്. അപ്പൊ കിട്ടിയ അവസരത്തിൽ അവള് ഗോളടിക്കാൻ നോക്കി.
എടാ, ഈ സ്കൂള് ഞാൻ പിരിച്ചു വിടുവാടാ. ഈ പിഴച്ച പിള്ളേരെല്ലാം കൂടെ എന്റെ ജീവിതം നശിപ്പിക്കും. എനിക്ക് മടുത്ത് ഞാൻ. ഒരു ഗുണവും ഇല്ലെങ്കിലും ഈ അഴുക്ക ചെറുക്കനും അവന്റെ തന്തയും PT മാസ്റ്ററാണ് അവൻ. അവന്റെ മോനാണ് ഇവൻ. ഇവന്റെ എന്റെ സ്കൂളിലെ കുക്കാണ് ശശിക്കൊക്ക്. ഈ നാറുകളെല്ലാം കൂടെ നശിപ്പിക്കും, ഇവരെല്ലാം കൂടെ നശിപ്പിക്കും. ഞാൻ സ്കൂൾ പിരിച്ചു വിടും അവിടെ.
ഹലോ.
ഹലോ ഹലോ.
പാറ.
ആ കമാര നമ്മുടെ മിന്നിയന്റെ കൂട്ടുകാരൻ, മിന്നിയന്റെ ബായി അടിച്ചോണ്ട് പോയി.
എടീ, പാടി നീ നിന്റെ മോനും കൂടെ.
നമസ്കാരം.
ആണ്, എന്തുവാണ് ഇന്ന് RP കയറി അടിച്ച് കറക്കല്? എല്ലാത്തിനും ഞാൻ അടിച്ച് കറക്കുന്നത്. എല്ലാം എല്ലാം ഞാൻ കത്തിക്ക് സ്കൂൾ കത്തിക്കാൻ പോവാ.
ആ, ശകുനിമുനി. എടേ, നീ
അല്ല, ഇതല്ല, ഇത് മേളിലത്തെ ഞാൻ കണ്ടില്ല. ശരിയാ, ചിമ്പുവും ഗ്രീൻ ടീഷർട്ട്, ചേച്ചിയും ഗ്രീൻ. പോടാ അവിടുന്ന്. ക്യാമറ പറയുന്നത് എല്ലാം കൂടെ. ചേച്ചി നമ്മള് അയ്യോ ആദി welcome ഡാ. എലീന അതിൽ ഒന്നുമില്ല, പാവ എലീന. എലീന അല്ല, അലീന.
പോയിട്ടോ പോയിട്ടോ.
ചന്ദ്ര, കൊക്കിന്റെ വരയില് കയ്യില് വരെ iPhone ഇരിക്കും.
എന്നാ ഇത് ഇഡ്ഡലി സാമ്പാർ കഴിയണ.
നീ എന്നെ ഊട്ടല്ലേ.
ആ എന്നാ വിശന്നിരിക്കാൻ കാണാൻ പറ്റില്ല. സൂര്യ, നിനക്ക് വിശക്കണമെന്ന് പറഞ്ഞില്ലേ? കുറച്ച് വിഷം തരട്ടാ.
ஆமா ஆமா.
ഐഡിയ പറ, ഐഡിയ.
ஐடி வந்து 561.
എന്തേലും കഴപ്പുണ്ടോ കൊക്കിന്?
ഉണ്ട് ഉണ്ട്, നല്ല കഴപ്പുണ്ട്.
ചില്ലറ കഴ.
പിന്നെ എന്തിനാ ഇങ്ങനെ ഓരോ കോപ്പറാ കാണിച്ചിരിക്കണ വെറുതെ ഇരിക്കുമ്പോ?
അപ്പൊ നിങ്ങൾ എന്താ പറഞ്ഞ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വാസുവിന്റെതായ സ്നേഹം ഉണ്ട്.
உண்டு, அதனால
താജ്മഹൽ പണിയത്.
ஆ.
അത് ഞാനല്ലേ പണിത്, അവളാണോ പണിതേ?
അണ്ണനാ.
താജ്മഹൽ പണിത് ഞാനാ.
ആ ആ, അണ്ണ തന്നെ, അണ്ണ തന്നെ.
എന്താ?
ஒரு நாள் உங்களுக்காக அந்த பஸ் ஸ்டாண்ட் கிட்ட போயிட்டு வெயிட் பண்ணாங்க. உங்க பேரை சொல்லி அங்கே இருந்தாங்க.
ആര് പണിതത്? താജ്മഹലാ? താജ്മഹൽ ആകാശത്ത് പണിതത് ഞാനാണ് അവക്ക് വേണ്ടിയിട്ട്, അല്ലാതെ അവളല്ല എനിക്ക് വേണ്ടി പണിതത്.
ആകാശത്തല്ല.
പിന്നെ?
സ്കൂളിന്റെ ഫ്രണ്ടില്.
അയ്യോ, അത് താജ്മഹലാണത്. അയ്യോ, ഒരു ടാർപ്പേ നാല് കാലും, ഇരിക്കാൻ പോലും ഒരു സ്ഥലമില്ലാത്ത ഒരു, അത് താജ്മഹൽ എന്നാണ് പേരിട്ടേക്കണ അതിന്. Super.
Taj Taj.
Super super super. ഞാൻ നാളെ എന്റെ ഗ്യാങ്ങോസിന്റെ ഫ്രണ്ടിലേ ഞാനൊരു കുത്തബ് മിനാർ പണിയുന്നുണ്ട് എനിക്ക് വേണ്ടിയിട്ട്.
ഇത് മൊത്തം 3G. 3G Aleena.
ഞാൻ എന്റെ സ്നേഹം കാണിച്ചു കൊടുക്കാം.
അയ്യോ വേണ്ട, എനിക്ക് കണ്ടെടുത്തോളം മതി, പ്ലീസ്.
സ്നേഹം കാണിക്കണം.
സൂര്യ.
എടാ, ഞാനൊരു കാര്യം പറയട്ടെ.
മോങ്ങാനിരിക്കുന്നവന്റെ തലയിൽ തേങ്ങ വീണിട്ടുണ്ടോ കേട്ടോ. ഒന്നാമതേ പുള്ളി കാത്തിരിക്കുവാണ്, ഞാൻ ആരെങ്കിലുമായിട്ട് എവിടെങ്കിലും ഒരു ബന്ധമുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അന്നേരം വഴി വെട്ടിപ്പോവാൻ, അല്ലെങ്കിൽ തന്നെ വഴി വെട്ടുണ്ട് ഇരിക്കുമ്പം തന്നെ. പിന്നെ ഞാൻ വല്ല ഉറുമ്പുമായിട്ട് വല്ല ബന്ധമുണ്ടെന്നും പറഞ്ഞിട്ട് റീസൺ ഉണ്ടാക്കി പോയിരിക്കുന്ന മനുഷ്യന്റെ അടുത്ത് ഞാൻ കുരങ്ങുമായിട്ട് ബന്ധമുണ്ടെന്ന്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, നീയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്. മോങ്ങാനിരിക്കുന്ന നായയുടെ തലയിലോട്ട് തേങ്ങ ഇട്ട് കൊടുക്കുമല്ലേ ഈ ശശിക്കൊക്കും ആ പന്ന സൂര്യൻ കൂടെ ശരിയാക്കി കൊടുക്കണം, ശരിയാക്കി കൊടുക്കാം, എല്ലാത്തിനും ശരിയാക്കി കൊടുക്കാം. ചേച്ചി എനിക്ക് ട്രേഡിംഗ് ഇൻവെസ്റ്റ് ചെയ്ത് കൈ കാശ് 5 രൂപ തിരിച്ച് തരാം, മാക്സിമം ട്രേ. മോനെ എനിക്ക് നാളത്തേക്ക് ഇവിടുത്തെ കറണ്ട് ബില്ല് അടിക്കാൻ 2500 രൂപ വേണം, നീ അത് തരുമോ? എന്നിട്ട് ഞാൻ തിരിച്ചു തരാം, അപ്പം നീ അതെടുത്ത് ട്രേഡിംഗിൽ ഇൻവെസ്റ്റ് ചെയ്യും. അതൊക്കെ കേൾക്കണം.
അപ്പൊ ഇന്നോട്ട് ഒന്ന് ക്ലോസ് വാച്ച് ചെയ്യണം അവിടുത്തെ കാര്യങ്ങളൊക്കെ, മനസ്സിലായ?
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ ശശി എന്ന് പറയുന്നത് നീ ആണല്ലേ? ഞങ്ങള് ഇപ്പഴും താരയുടെ ബാക്കിലാണല്ലോ ബാഗ് പോലെ ഇരിക്കണേ.
അതെ. അത് എന്നെ പിടിച്ചോണ്ട് പോണതാ.
ആ താരയാ?
അല്ല, ഇത് ഇത്ര ശാപം തന്നിട്ട് ഈ കഴ മാറില്ലല്ലോ.
ശശിക്കൊക്കെ ആരില്ല.
വരുമ്പോ എന്റെ തലയിലാണ് ഇടുന്നേ.
ആ അതാണ്.
ഞാൻ ബാക്കിയിരിക്കണമെന്ന് പറഞ്ഞ് നേരെ പോയി വള്ളി പിടിക്കും. അടി കൊള്ളണോ എനിക്ക്?
എന്താ ചന്ദ്ര നിനക്ക്?
എല്ലാ ചോരയും മുട്ടി പിടിച്ചു.
അണ്ണാ എപ്പോഴും ബാഗല്ലേ, ബാഗ് കണക്കിരിക്കും ഇവൻ ആ നടുവില് താരയുടെ കൂടെ എപ്പോഴും താരയുടെ നിഴലാണ് അവൻ.
കൂടെ നിന്ന് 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 ഞാൻ ഇങ്ങനെയായി.
അതങ്ങനല്ലേ താര, എല്ലാരും ഉണ്ടല്ലോ, താരയുണ്ട്, എലി, എല്ലാവരുടെ ചുറ്റും. ആ.
பெரியம்மாக்கு என்ன மாதிரி உனக்கு பையன் இருக்கான்ல, அது மாதிரி பெரியம்மாக்கு பையன் வேணுமா?
ആ പറ. ആ അതാണ് പ്രശ്നം. വാസവണ്ണ
എന്താ?
மேல ஈகோவா இருக்காங்க.
പറഞ്ഞിട്ടില്ലേ എലിയുടെ ആഗ്രഹം
കേട്ടില്ല.
അതൂടെ
ഇവനെ പോലെ ഒരു കൊച്ചിനെ അവക്ക് വേണമെന്ന്. കിടിലം പയ്യനാണല്ലോ അവൻ.
ഒരെണ്ണത്തിനെ നോക്കാൻ പറ്റണല്ലോ ഇവിടെ.
அதனால தத்தெடுக்கிறாங்க கொக்கு.
ആ പിന്നെ കൊച്ചിനെ വേണമെന്ന് ആഗ്രഹമുള്ളപ്പോ കൊക്കിനെയാണല്ലോ ദത്തെടുക്കണേ.
ஆ.
ഇതിനൊന്നും ആയുസില്ല. നീ പുണ്ടയൊക്കെ 2 വർഷം കഴിയുമ്പോ ചത്തുപോകും.
തീരും തീരും. അല്ല, അതിനു മുന്നേ ഈ
കൊക്കൊക്കെ പടം തീരൂലേ?
അപ്പൊ ഞാൻ വേറെ
ശാപമോക്ഷം കിട്ടുമെന്ന് നോക്ക്, ശാപമോക്ഷം അല്ലെങ്കിൽ തീരും.
മോനെ, ഇവരുടെയൊക്കെ ആയുസ് എന്ന് പറഞ്ഞത് ഈ സിറ്റിയിലുള്ള ഏതെങ്കിലും ഒരുത്തിനൊരു മൂഡ് സ്വിങ്സ് വന്ന് ഒരു ദിവസം കൊക്കിനെ കൂട്ടണമെന്ന് തോന്നി ഇവനെയൊക്കെ അടിച്ച് പാറ്റിക്കള കലക്കള നമ്മളെ കിട്ടണ്ടേ, അടിച്ച് കലക്കൂലേ?
ஆ.
ഇതിനൊന്നും ആയുസില്ല.
அதனால எக்ஸ்ட்ராவா இன்னொருத்தவங்களை எடுத்து வச்சிருக்காங்க.
എന്തിനാ?
இக்ருன்னு ஒரு பையன் இருக்கான், இக்ருவும் தத்து எடுத்துட்டாங்க.
ഇക്രുവാ?
അത് വാടകയ്ക്ക് വാടകയ്ക്ക്.
അണ്ണാ അതത്ര തന്നറിഞ്ഞില്ല അത്.
ഇല്ല.
അണ്ണാ ഇക്രു.
ഓ അണ്ണാ, ഓ, അറിയാത്ത എല്ലാം പറഞ്ഞോട്ടാ ചന്ദ്ര, നീ എല്ലാം പറഞ്ഞോടാ, നിനക്ക് ഞാൻ തരാടാ തരാടാ. ഞാൻ ദത്തെടുത്ത എല്ലാത്തിനും ഞാൻ പിരിച്ചുവിട്ടെ. ശശികോകനെ ഇന്ന് ഞാൻ കൊന്ന് അൽഫാമാക്കുവാണ്. സൂര്യബോസിനെ തമിഴ്നാട്ടിൽ അവന്റെ യഥാർത്ഥ തന്തയ്ക്ക് കൊണ്ട് കൊടുക്കാൻ പോവാണ്. അവൻ ഇനി തന്തയും തള്ളയില്ല, കേരളത്തിലില്ല, അവന് തമിഴ്നാട്ടിൽ കൊണ്ടുവിടാൻ പോവാണ്. ശശികൊക്കിന് അൽഫാം, ഇക്കുറു അയ്യാ നാറി ഇനി ആർക്കും വേണ്ട. കഴിഞ്ഞ എല്ലാ ഉറപ്പാണ്, എല്ലാവരും.